സന്ദർശകരുടെ മനസ്സിനും ശരീരത്തിനും കുളിരേകുകയാണ് Ooty. പ്രകൃതി സൗന്ദര്യം വേണ്ടുവോളം ആസ്വദിക്കാം. അതുകൊണ്ട് തന്നെയാണ് ക്വീൻ ഓഫ് ഹിൽ സ്റ്റേഷൻസ് എന്നാണ് Ooty അറിയപ്പെടുന്നത്. പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും തടാകങ്ങളും നദികളും വെള്ളച്ചാട്ടങ്ങളും മനോഹരമായ കാഴ്ചയൊരുക്കുന്ന തേയിലത്തോട്ടങ്ങളും കൊടുമുടികളും പുൽമേടുകളും മനോഹരമായ പൂന്തോട്ടങ്ങളും സുഖകരമായ കാലാവസ്ഥയും ഊട്ടിയുടെ പ്രത്യേകതയാണ്. ഉദകമണ്ഡലം എന്നാണ് ഔദ്യോഗിക നാമം. ഊട്ടക്കമണ്ട് എന്നാണ് ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത്. അതിൻ്റെ ചുരുക്കരൂപമാണ് Ooty. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ വേനൽക്കാല ആസ്ഥാന കേന്ദ്രമായാണ് ഊട്ടിയെ വികസിപ്പിച്ചു കൊണ്ടുവന്നത്. മേട്ടുപാളയം Ooty റൂട്ടിലോടുന്ന നാരോഗേജ് ട്രെയിനുകൾ ലോക പൈതൃക സ്മാരകത്തിലൊന്നായി ഇടം പിടിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ നീലഗിരി കുന്നുകളിലാണ് Ooty സ്ഥിതി ചെയ്യുന്നത്. കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 85 കിലോമീറ്ററാണ് ഊട്ടിയിലേക്കുള്ള ദൂരം. കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്രകൾ മനോഹരമാണ്. കേരളത്തിലെ റിസർവ് ഫോറസ്റ്റായ മുത്തങ്ങ ഫോറസ്റ്റിലൂടെ കർണാടകയിലെ ബന്ദിപ്പൂർ റിസർവ് ഫോറസ്റ്റ് പിന്നിട്ട് തമിഴ്നാട്ടിലെ മുതുമല റിസർവ് ഫോറസ്റ്റിലൂടെ വന്ന് മൃഗങ്ങളെ കണ്ട് പ്രകൃതി ആസ്വദിച്ച് കല്ലട്ടിച്ചുരം പിന്നിട്ട് ഊട്ടിയിലേക്കുള്ളൊരു യാത്ര വളരെ മനോഹരമാണ്. സന്ദർശകർ നിലവിളിക്കുമ്പോഴോ ശബ്ദമുണ്ടാക്കുമ്പോഴോ അവരുടെ ശബ്ദം പ്രതിധ്വനിക്കുന്ന കൗതുകകരമായൊരു പ്രകൃതി പ്രതിഭാസം ഇവിടെ സഞ്ചാരികൾക്ക് ഒരുക്കുന്നു. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് എക്കോറോക്സ് എന്ന് പറയാനുള്ള കാരണം. ചുറ്റുമുള്ള കുന്നുകളുടെയും താഴ്വരകളുടെയും സമൃദ്ധമായ പച്ചപ്പിന് ഇടയിലാണ് എക്കോറോക്സ്. അതുകൊണ്ട് തന്നെ സന്ദർശകർക്ക് ചുറ്റുമുള്ള പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസരം കൂടിയാണ്. Ooty മൈസൂർ റൂട്ടിൽ ദൊഡ്ഡബെട്ട ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് യാത്ര ചെയ്യേണ്ടതാണ്. എക്കോറോക്സിന്റെ അടുത്ത് ദൊഡ്ഡബെട്ട കൊടുമുടി കാണാം. Ooty ടൗണിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ കൂനൂരിനടുത്തുള്ള വെല്ലിംഗ്ടൺ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്താണ് ഈ കാണുന്ന ബ്ലാക്ക് ബേർഡ് റിസർവ് ഫോറസ്റ്റ്. ഊട്ടിക്കടുത്താണ് ഈ പ്രദേശം. അവിടേക്ക് പോകുന്ന ഈ വഴികളും മനോഹരമാണ്.
ജില്ലയിലെ കൂനൂർ എന്ന പ്രദേശമാണ് ഈ പ്രദേശം. തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞ ഈ സുന്ദരമായ പ്രദേശം ഊട്ടിക്കടുത്താണ്.
Ooty ഗൂഡല്ലൂർ റൂട്ടിൽ മൊട്ടക്കുന്ന് കഴിഞ്ഞ് 5 കിലോമീറ്റർ ഓടിയാലെത്തുന്ന സുന്ദരമായ ഒരു പ്രദേശമാണ് ഹങ്കർഫോർഡ് ടീ എസ്റ്റേറ്റ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലുള്ള കോത്തഗിരിക്ക് സമീപമുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കോടനാട് വ്യൂ പോയിന്റ്. ഊട്ടിയിൽ നിന്ന് 40 കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശം. ഇടതൂർന്ന വനങ്ങളാലും പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളാലും ചുറ്റപ്പെട്ട വളരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന പ്രാകൃത ജലത്തിന്റെ അതിമനോഹരമായ കാഴ്ചയാണ് പൈക്കര വെള്ളച്ചാട്ടം പ്രദാനം ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഊട്ടിയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയാണിത്. മൈസൂർ Ooty റോഡിലെ പൈക്കരയിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഇടത്തോട്ട് നടന്ന മനോഹരമായ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാം. നീലഗിരി മലനിരകളിലെ മുകുർത്തി കൊടുമുടിയിൽ നിന്ന് ഒഴുകുന്ന പൈക്കര നദി പൈക്കര അണക്കെട്ടിന് തൊട്ട് മുമ്പ് പാറക്കെട്ടുകളുടെ ഒരു പരമ്പരയിലൂടെ കടന്നുപോകുന്നു. ഇവിടെ നദി യഥാക്രമം 55, 61 മീറ്ററിൽ നിന്ന് താഴെയുള്ള മൂർച്ചയുള്ള പാറകളിലേക്ക് പതിക്കുന്ന രണ്ട് തട്ടുകളുള്ള പൈക്കര വെള്ളച്ചാട്ടം സൃഷ്ടിക്കുന്നു. ഊട്ടിയിലെ മറ്റൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. 1848-ൽ സ്ഥാപിതമായ 22 ഏക്കർ വിസ്തൃതിയുള്ള ഒരു വിശാലമായ ഗാർഡനാണിത്. മരങ്ങളും കുറ്റിച്ചെടികളും പൂക്കളും ഉൾപ്പെടെ 650-ലധികം വൈവിധ്യമാർന്ന സസ്യങ്ങൾ ഇവിടെയുണ്ട്. 200-ലധികം റോസാപ്പൂക്കളുള്ള മനോഹരമായ റോസ് ഗാർഡനും വിവിധയിനം താമരകളും മറ്റു ജലസസ്യങ്ങളുമുള്ള ശാന്തമായ താമരക്കുളവും വൈവിധ്യമാർന്ന പൂക്കളും ചെടികളും കൊണ്ട് മനോഹരമായി രൂപകൽപ്പന ചെയ്ത ഇറ്റാലിയൻ പൂന്തോട്ടവും വൈവിധ്യമാർന്ന ചെടികളും പൂക്കളുമുള്ള ഒരു ഗ്ലാസ് ഹൗസും ആദിവാസി കുടിലിൻ്റെ പകർപ്പുള്ള തദ്ദേശീയരുടെ പരമ്പരാഗത ജീവിതശൈലി പ്രദർശിപ്പിക്കുന്ന ട്രൈബൽ ഹട്ടും ഇവിടുത്തെ മനോഹര കാഴ്ചകളാണ്. സന്ദർശകർക്ക് പൂന്തോട്ടം പര്യവേക്ഷണം ചെയ്യുന്നതിനായി നന്നായി പരിപാലിക്കുന്ന നടപ്പാതകളും ബെഞ്ചുകളും ഷെൽട്ടറുകളുമുള്ള നിയുക്ത വിശ്രമ കേന്ദ്രങ്ങളും ലഘുഭക്ഷണങ്ങൾ ലഭിക്കുന്ന ഫുഡ് സ്റ്റാളുകളും അതുപോലെ പ്രാദേശിക കരകൗശല വസ്തുക്കളും പൂന്തോട്ടവുമായി ബന്ധപ്പെട്ട വസ്തുക്കളും വിൽക്കുന്ന സുവനീർ ഷോപ്പുകളൊക്കെ ഇവിടുത്തെ സൗകര്യങ്ങളാണ്. പുറത്തേക്കിറങ്ങിയാൽ ടൗണിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാരാളം കടകളും ഫുഡ് സ്റ്റാളുകളും ക്യാരറ്റ് മറ്റുമൊക്കെ വിൽക്കുന്ന പല കച്ചവടക്കാരെയും നമുക്കിവിടെ കാണാം. രാവിലെ 7 മണി മുതൽ 6:30 വരെയാണ് ഇവിടുത്തെ സമയം. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പുറത്ത് റോഡിലൂടെ നടക്കുമ്പോൾ പല കച്ചവടക്കാരെയും നമുക്കിവിടെ കാണാം. പല ടോയ്സുകളും അതുപോലെ മാങ്ങ, ക്യാരറ്റ് പോലത്തെ പലതും വിൽക്കുന്നവരെ നമുക്കിവിടെ കാണാം. ഈ ചേച്ചിയുടെ അരികിൽ നിന്നൊരു മാങ്ങയും വാങ്ങി നമ്മൾ അടുത്തത് പോകുന്നത് Ooty ടീ ഫാക്ടറിയിലേക്കാണ്. ഊട്ടിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഊട്ടിയിലെ ടീ ഫാക്ടറി. തേയില എങ്ങനെ ചായപ്പൊടിയാകുന്നു എന്ന് നമുക്കിവിടെ നിന്ന് കണ്ട് ആസ്വദിക്കാം. ഫാക്ടറിയിൽ കയറുന്നതിന് മുമ്പ് ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് സഞ്ചരിക്കാനുണ്ട്. ക്യൂവിലാണ്. ചായ സംസ്കരണവും ടീ ടേസ്റ്റിങ്ങും ടീ മ്യൂസിയവും ഒക്കെ നമുക്കിവിടെ കാണാം. ഇന്ത്യയിലെ തേയിലയുടെ ചരിത്രത്തെക്കുറിച്ചും ഊട്ടിയിലെ തേയില വ്യവസായത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ഈ മ്യൂസിയം നമ്മെ സഹായിക്കുന്നു. അതുപോലെ ചായ സംസ്കരണം, വാടിപ്പോകുന്നത് മുതൽ പാക്കേജിംഗ് വരെയുള്ള മുഴുവൻ തേയില നിർമ്മാണ പ്രക്രിയക്കും സാക്ഷ്യം വഹിക്കാൻ ഇവിടെ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ടീ ടേസ്റ്റിംഗ്, നമുക്ക് ചായയുടെ വ്യത്യസ്ത ഇനം സാമ്പിളുകൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് അവയുടെ തനതായ രുചിയെക്കുറിച്ച് നമുക്കറിയാം.
ആ പ്രിയ.